ഹലോ, Devi's Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ അമ്പലത്തിലെ ഉത്സവം നടക്കുന്ന സമയമാണല്ലോ, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഒരു വലിയ സന്തോഷവും ഞങ്ങൾക്ക് കിട്ടിയൊരു അവസരത്തിനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഒരു തിരുവാതിരക്കളിക്കുള്ള അവസരമാണ്. എല്ലാ വർഷവും ഗുരുവായൂർ പോകുമ്പോൾ ആഗ്രഹിക്കാറുള്ളതാണ് ഇതുപോലൊന്ന് കളിക്കാനായിട്ട്. കഴിഞ്ഞ വർഷവും ഭഗവാനോട് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, അടുത്ത വർഷമെങ്കിലും കണ്ണ ഒരു വേദി ഒരുക്കി തരണേ എന്നുള്ളത്. മുൻപ് ഞാൻ കളിച്ചിട്ടുണ്ട്, അന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, സെപ്പറേറ്റ് ആയിട്ട് തിരുവാതിരയ്ക്ക് ഒരു സ്റ്റേജ് തന്നെ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും തിരുവാതിരക്കളി പ്രേമികൾ കുറേ വരുന്നുണ്ട്. ഓരോ സംഘങ്ങളും വരുന്നത് കൊണ്ട് തന്നെ അവരതിനായിട്ട് ഒറ്റയ്ക്കൊരു സ്റ്റേജ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഗ്രൂപ്പിൽ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരുന്നു. എല്ലാവരും മുന്നിട്ട് ഇറങ്ങുകയും ചെയ്തു, നമുക്ക് ചെയ്യാം, എന്തായാലും അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് അന്വേഷിക്കൂ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും അഭിപ്രായത്തിൽ. എല്ലാവർക്കും താല്പര്യമായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഗുരുവായൂരുണ്ട്, അവൻ്റെ സഹായത്തോടെ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ ഇതിന് വേണ്ടിയിട്ടെന്ന് ചോദിച്ചപ്പോൾ അവൻ നമുക്കൊരു ഫോർമാറ്റ് അയച്ചു തരികയുണ്ടായി. ആ ഫോർമാറ്റിൽ എന്താണോ അതുപോലെ നിങ്ങളും എഴുതി ഗുരുവായൂർ അഡ്മിനിൽ വന്ന് കൊടുക്കാനാണ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളും അങ്ങനെ ഒരു പേരൊക്കെ സെറ്റ് ചെയ്ത്, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ, അതുകൊണ്ട് തന്നെ അതിനൊരു പേരൊക്കെ ഞങ്ങൾ എഴുതി റെഡിയാക്കി, അവിടെ ഗുരുവായൂർ കൊടുക്കാൻ വേണ്ടി എഴുതി റെഡിയാക്കി. അത് എങ്ങനെയാണെന്നുള്ളത് നമുക്കിതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം വരുമ്പോൾ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് ഇതിൽ നോക്കിയാൽ കാണും. അങ്ങനെ പിറ്റേ ദിവസം തന്നെ, ഇനി ഒട്ടും വൈകിക്കണ്ട, പിറ്റേ ദിവസം തന്നെ കൊണ്ട് കൊടുക്കാം, കാരണം ടൈം ഏകദേശം കഴിയാറായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി പോവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ രാവിലെ വേഗം എഴുന്നേറ്റ് വീട്ടിലെല്ലാം കാര്യങ്ങളും വേഗം വേഗം തീർത്തു. കാരണം അന്ന് പിള്ളേർക്ക് സ്കൂളുള്ള കാരണം അതും നമ്മൾ ചെയ്യണമല്ലോ. വേഗം സെറ്റും മുണ്ടും കാര്യങ്ങളൊക്കെ തേച്ച് റെഡിയാക്കി വെച്ച് ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തി. ഇപ്പം നമ്മൾ കാണുന്നത് അമൃത ലോഡ്ജാണ്. ഇവിടെ ഗുരുവായൂർ അമ്പലത്തിനടുത്ത് തന്നെ കിഴക്കേ നടയിൽ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ നമ്മൾ റൂം എടുക്കുകയാണെങ്കിൽ ഒട്ടും ദൂരമൊന്നുമല്ല, അവിടെ നിന്ന് ഇറങ്ങുന്നതും ഗുരുവായൂർ അമ്പലം നടക്കിലേക്കെന്ന് പറഞ്ഞ പോലെ അത്രയും അടുത്താണ്. മാത്രമല്ല അവിടെ നമുക്ക് കണ്ണനെ സമർപ്പിക്കാനായിട്ടുള്ള എല്ലാ വഴിപാടുകൾക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടും കൂടി വരാണ്ടായിരുന്നു. അവളെന്നെ വെയിറ്റ് ചെയ്യണ സമയം കൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അവിടെ എടുത്തു. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അവിടുന്ന് അവളെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരമായി കാണാതായപ്പോൾ ഞങ്ങളിന്ന് അഡ്മിനിൽ പോയിട്ട് അത് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ അഡ്മിനിൽ പോയി ആ ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് തിരിച്ച് വരുമ്പോഴേക്കും അവളെത്തി. അപ്പോഴേക്കും ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ അവിടെ നടന്നു. അതെന്തായാലും നമ്മളെല്ലാവരും ഒത്തുചേരുമ്പോൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ കുറേ പ്രാർത്ഥനയോടും വഴിപാടും ഒക്കെ കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവസരം കിട്ടാനായിട്ട്. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അങ്ങനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്ന് ഒരു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കണ്ണനെ നന്നായി തൊഴുത് എല്ലാവരും പരസ്പരം ഇനിയും കാണാം, ഇനി ഭാഗ്യമുണ്ടെങ്കിൽ തിരുവാതിരക്കളിക്ക് എല്ലാവരും കാണാം എന്നൊക്കെ പറഞ്ഞു. മനസ്സിൻ്റെ ഉള്ളിലെ ഒരു വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അവിടുന്ന് പോകുന്നത്. ഞങ്ങൾ ആ പ്രതീക്ഷ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഉറപ്പില്ല എന്നറിഞ്ഞിട്ടും ഞങ്ങൾ പ്രാക്ടീസിനൊന്നും ഒട്ടും ഒരു കാത്തിരിപ്പൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് വീട്ടിലെത്തി നൈറ്റ് തന്നെ ഞങ്ങൾ പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ പലരും ജോലിക്കാരാണ്. അവർക്ക് നമുക്ക് പകലൊന്നും അങ്ങനെ പ്രാക്ടീസിന് പറ്റാറില്ല. സൺഡേയിലാണ് കൂടുതലായിട്ടും പ്രാക്ടീസ് ചെയ്യാറ്. ബാക്കി നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ഒരു 8 മണിക്കൊക്കെയാണ് പലപ്പോഴും പ്രാക്ടീസിന് പോവാറ്. ഒരു മണിക്കൂർ എല്ലാവരും നന്നായി സഹകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. എല്ലാവരും അവർക്ക് വേണ്ട പോലെ സഹകരണവും നല്ല രസം, നല്ല നല്ല രസം എന്ന് തന്നെ പറയാം നമുക്ക് അവരായിട്ടുള്ള ആ ഒരു നേരം. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം നമുക്ക് ദേവസ്വത്തിൽ നിന്ന് ഒരു ക്ഷണം കിട്ടുകയാണ്. നമ്മുടെ ടീമിനൊരു അവസരം അവർ തന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ സന്തോഷം കൊണ്ട് പ്രാക്ടീസ് ഗംഭീരമാക്കി. അങ്ങനെ നാളെയാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഞങ്ങളുടെ മാധ്യമം ടീമിൻ്റെ തിരുവാതിരക്കളി. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. തിരുവാതിരക്കളിയുടെ ബാക്കി ഞാൻ പുറകെ പറയുന്നതായിരിക്കും. അതിനിടയിൽ നമുക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. Thank you.